വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന് വിട്ടുനിന്ന് പരിഹാസ്യനായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോൺഗ്രസ് നേതാക്കളായ ശശി തരൂരും എ വിൻസെന്റ് എം എൽ എയും ചടങ്ങിൽ പങ്കെടുത്തു. പ്രതിപക്ഷ നേതാവിന് സങ്കുചിത മാനസിക അവസ്ഥയെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഒന്നുമില്ല കയ്യിൽ പറയാൻ, ജനങ്ങളോട് എന്തെങ്കിലും ചെയ്തെന്ന് പറയാനില്ലാത്തത് കൊണ്ട് വിഴിഞ്ഞത്ത് ക്രെയിൻ വന്നിരിക്കുന്നു. ക്രെയിനിന് സ്വീകരണം കൊടുക്കാൻ ഒന്നര കോടി രൂപ. ആണ്ട് വലിയ പന്തല കിട്ടി പുള്ളി വീശുവാണ് ക്രെയിനിന് പച്ചക്കൊടി. ഞാൻ എൻ്റെ ഗതികേടിന് തൊട്ട് അടുത്ത് നിൽക്കുന്നുണ്ട്, പോകാതിരിക്കാൻ പറ്റുമോ?
നാടിന്റെ വികസന മുന്നേറ്റത്തിൽ ജനതയാകെ ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് തൊടുന്യായങ്ങൾ നിരത്തിയുള്ള പ്രതിപക്ഷ നേതാവിന്റെ ബഹിഷ്കരണം. സർക്കാർ ക്ഷണിച്ചു, വേദിയിൽ കസേര ഒഴിച്ചിട്ടു. എന്നിട്ടും പ്രതിപക്ഷ നേതാവ് ബഹിഷ്കരിച്ചു.
പ്രധാനമന്ത്രിയുടെ ഓഫീസ് തീരുമാനിക്കുന്നൊരു കാര്യം നമുക്കിവിടെ മാറ്റിമറിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് അധികാരവും അവകാശവുമില്ല. വെറും തൊടുന്യായങ്ങളാണ് ഈ കാര്യങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് അസഹിഷ്ണുത എന്നുള്ളതല്ലാതെ മറ്റൊന്നും പറയാനില്ല.
അന്ന് പ്രതിപക്ഷം വിഴിഞ്ഞം തുറമുഖം അട്ടിമറിക്കാനുള്ള സമരത്തിനൊപ്പമായിരുന്നു. സമരത്തിൽ എരുതിയിൽ എണ്ണ പകർന്നു.
ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും. അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടാകും.
മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ മുഖ്യമന്ത്രി യോഗം വിളിക്കുക. അതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ പാടില്ല. കാരണം പദ്ധതി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ നാട്ടുകാർ തടയും. അതുകൊണ്ട് പാർട്ടി സ്റ്റാൻഡ്, ഞാൻ ഇന്നലെ കെ പി സി പ്രസിഡന്റായിട്ട് സംസാരിച്ചതിന് ശേഷമാണിത് പറയുന്നത്. പാർട്ടി സ്റ്റാൻഡ് ഇതിൽ തീരുമാനം ഉണ്ടാകുന്നത് വരെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല.
എതിർത്തിട്ടും പദ്ധതി യാഥാർത്ഥ്യമായപ്പോൾ വിവാദങ്ങളിലാണ് പ്രതിപക്ഷ നേതാവിന്റെ കണ്ണ്. ഉമ്മൻചാണ്ടിയുടെ നേട്ടമാണ് വിഴിഞ്ഞമെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറയുന്നത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഇരട്ട മുഖം വ്യക്തമാകണമെങ്കിൽ ചരിത്രം കുറച്ചുകൂടി പിറകോട്ട് സഞ്ചരിക്കണം. ഉമ്മൻചാണ്ടിയും അദാനിയുമായി ഉണ്ടാക്കിയ കരാറിൽ ഗുരുതരമായ അഴിമതിയുണ്ട് എന്ന് രണ്ടായിരത്തി പതിനേഴിൽ സി എ ജി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തു വന്നുടൻ ഉമ്മൻചാണ്ടിയും ഒപ്പം തന്നെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും തള്ളിക്കളഞ്ഞു. പക്ഷേ അത് തള്ളിക്കളയാത്ത ഒരേ ഒരു കോൺഗ്രസ് നേതാവേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ പേരാണ് വി ഡി സതീശൻ. മാത്രമല്ല, അദ്ദേഹം കെ പി സി സിക്ക് ഉടൻ തന്നെ ഒരു കത്ത് നൽകി ഈ റിപ്പോർട്ടിലെ കണ്ടെത്തൽ ഗുരുതരമാണെന്നും അടിയന്തരമായി കെ പി സി സി പരിശോധിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. അതേ വി ഡി സതീശനാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ മുൻനിർത്തി സർക്കാരിനെതിരെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിൽ രംഗത്തെത്തിയിരിക്കുന്നത്. നിർമ്മൽ ചക്രവർത്തി, Kairali News, തിരുവനന്തപുരം.